Hello guys, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രേഷ്മ. ഞാനിപ്പോൾ ഈ ബ്ലോഗ് ചെയ്യാൻ പോകുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എനിക്ക് വൈകിട്ട് ഫുഡ് കഴിക്കാനൊന്നുമില്ല. ആ, രാ- നാളെ രാവിലത്തേക്കിനും ഫുഡ് കഴിക്കാനൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ എന്താ തൊട്ട തൊട്ടപ്പുറത്തുള്ള നമ്മുടെ ലുലു ഉണ്ട്. ആ ലുലു പോയി ആ, എന്തെങ്കിലും പർച്ചേസ് ചെയ്യാം, എന്താ പറയുക, പർച്ചേസ് മീൻസ് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാം എന്നാണ് കരുതി പോയത്. പക്ഷെ അവിടെ ചെന്ന് ഞാൻ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു, ബ്രെഡ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഒന്ന് ചുറ്റിക്കറങ്ങി കാ- കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, ഫ്രൂട്ട്സിന്റെയും പച്ചക്കറികളുടെയും അങ്ങനെയുള്ള ഏരിയകളൊക്കെ ഒന്ന് പോയി നോക്കി. ഫ്രൂട്ട്സും വാങ്ങാമെന്നും കരുതിയിട്ട് ഞാൻ ഏരിയകളൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ കണ്ണിലൊരു സാധനം ഉടക്കി. ഉടക്കിയെന്ന് വെച്ചാൽ ഒരു പഴമാണ്, ഒരു ഫ്രൂട്ട്സാണ്, ഫ്രൂട്ടാണ് അത്. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു സാധനം ഞാൻ സാധനം കഴിച്ചിട്ടില്ല. ഇത് ആസ്ട്രേലിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഒരു സാധനം കൂടിയാണ്. നമുക്ക് എന്തായാലും ആ വീഡിയോ ആ ഞാൻ ആ ആ ഒരു വീഡിയോ ഞാൻ അവിടെ വെച്ച് ഞാൻ എടുത്തിരുന്നു. എന്ന് വെച്ചാൽ അതൊന്ന് നമുക്ക് കാണാം. ഓക്കെ, ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഈ സാധനത്തിന്റെ പേരാണ് നെക്ടറിൻ എന്ന് പറയുന്നത്. അറിയാമല്ലോ, ഇത് ആസ്ട്രേലിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് കൗതുകമായിട്ട് ഒരു കൗതുകമായിട്ട് തോന്നി. ഞാനിപ്പോൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഇതിപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. എത്രയുണ്ടെന്ന് അറിയില്ല. എങ്കിലും നമുക്കവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് ബില്ലൊക്കെ ചെയ്തിട്ട് ഞാനിത് റൂമിൽ പോയിട്ട് കഴിക്കുന്ന ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഈ സാധനമൊക്കെ വാങ്ങിച്ചു. ആ, ഈ സാധനം ഞാൻ വാങ്ങി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ഇപ്പോൾ റൂമിൽ കൊണ്ടുവന്നു. ആ, ഞാനിപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്തെടുത്തേ ഉള്ളൂ. വാഷ് ചെയ്തെടുത്തു. ആ, ഇതിന് ആ, എന്താ പറയുക, എത്ര ഗ്രാമാണ് വെയിറ്റ് എത്രയാന്ന് വെച്ചാൽ നൂറ്റി അറുപത് വെയിറ്റേ ഉള്ളൂ. നൂറ്റി അറുപത്തെട്ട് ഗ്രാം വെയിറ്റേ ഉള്ളൂ. അതിന് ഈടാക്കിയിരിക്കുന്ന അതിന്റെ പ്രൈസ് വന്ന് മുപ്പത്തി മുപ്പത്തിയല്ല സോറി മൂന്ന് രൂപ എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവ് പിൽസുമാണ്. എന്ന് വെച്ചാൽ മൂന്ന് ദിർഹം ആ, മൂന്ന് ദിർഹം അതിന് എയ്റ്റി ഫൈവ് പൈസയുമാണ് ഇവിടെ ആ, ഈ ഈ ഒരു നൂറ്റി അറുപത്തെട്ട് ഗ്രാമിന് ഈടാക്കിയിരിക്കുന്നത്. ഇതിന് ഇരു ഇരുപത്തി സംതിങ് ഏതാണ്ട് പ്രൈസ് ഉണ്ട്. ഞാൻ ആ വീഡിയോയിൽ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടില്ല, ആ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ. ആ വീഡിയോയിൽ ആ താഴെ ഞാൻ ആ ആ, താഴെ ആ ഒരു ഞാൻ അതും നോട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. വൺ കെ ജിക്ക് ഇത്രയാണെന്ന് കാണിച്ചിട്ടുമുണ്ട്. ഓക്കെ, നമുക്കതൊന്ന് ഞാനിപ്പോൾ സോറി ഞാൻ ഇതൊന്ന് കഴിക്കാൻ പോവാണ്. എങ്ങനെയുണ്ട്, പുളിയാണോ മധുരമാണോ എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് ഇന്ന് കഴിച്ചു നോക്കാം. ഒന്ന് കട്ട് ചെയ്ത് ഞാനിപ്പോൾ കട്ട് ചെയ്യാൻ പോവാണ്. ആ, നല്ലതാണോ ചീത്തയാണോ പുളിയാണോ ഏഹ്, ഒന്നും അറിഞ്ഞുകൂടാ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് ഈ സാധനം. ഓക്കെ, കഴിച്ചു നോക്കട്ടെ.
ഒരു പീസ് വരുന്നുമില്ലല്ലോ. ഓക്കെ, മറ്റേ കല്യാണരാമൻ സിനിമയിൽ പറഞ്ഞ പോലെ ഒരു പീസ് വെള്ളത്തിൽ പോയതാന്ന് പറയുന്ന പോലെ ഒരു പീസ് പീസ് വരുന്നുമില്ലല്ലോ എന്നൊക്കെ. ഉം. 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 കൊള്ളാം. ഉം. മധുരം ഉണ്ടോന്ന് ചോദിച്ചാൽ മധുരമുണ്ട്, ആ, ചെറിയൊരു മധുരമുണ്ട്, ചെറിയൊരു ആ, പുളിപ്പുമുണ്ട്. ഓവർ പുളിപ്പല്ല, ചെറിയൊരു പുളിപ്പും ചെറിയൊരു മധുരവും കൂടെ ചേർന്നിട്ടുള്ളൊരു സം മിക്സ് ആണിത്. ഓക്കെ, എന്തായാലും ആ, കഴിക്കാം. നല്ല ടേസ്റ്റും ടേസ്റ്റ് തോന്നിക്കുന്നുണ്ട്. എന്തായാലും നല്ല ഫീലുണ്ട്. ചെറിയൊരു പുളിപ്പും ഉണ്ട്, ചെറിയൊരു മധുരവും ഉണ്ട്. രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ആ ഒരു ഫീൽ എന്താ അതെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ആ, പുളിയും മധുരവും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു ഫീലുണ്ട് ഇതിന്. ഓക്കെ, എന്തായാലും ഞാനിത് ഫുള്ളെല്ലാം ഫുള്ള് കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഈ കഴിച്ചു കഴിഞ്ഞിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടല്ല, എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ആ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആ, എല്ലാവർക്കും എന്റെ ചാനലിന്റെ പേരറിയാലോ, വേൾഡ് റഷ് എന്നാണ്. ആ, പിന്നെ ആ ബെല്ലൈക്കനും കൂടെ ഞെക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ സന്ധിക്കുന്നവരെ വണക്കം. Okay, bye, see you.